പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ കൂടുതൽ ശക്തമാകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. 10 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. കണ്ണൂർ ജില്ലയിൽ കണ്ണൂരിലെ ഉളിയിൽ ശക്തമായിട്ടുള്ള മഴയിൽ പലയിടങ്ങളിലും വെള്ളം കയറിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇതിൻ്റെ ദൃശ്യങ്ങളെല്ലാം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കും. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം മഴ കൂടുതൽ ശക്തമാവുകയാണ് പല ജില്ലകളിലും. പ്രത്യേകിച്ച് ഇടുക്കി, വയനാട്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെല്ലാം തന്നെ അതിതീവ്ര മഴയാണ്. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം വരുന്നു. കൂടാതെ തന്നെ ഡാമുകളൊക്കെ തന്നെ തുറന്നിരിക്കുന്നു. മലങ്കര ഡാമിൻ്റെ എല്ലാ ഷട്ടറുകളും തുറന്നിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. കേരളം വീണ്ടും വെള്ളത്തിലാകുമോ? 2018 വീണ്ടും തുടർന്ന് വരുമോ, തുടർക്കഥയാകുമോ എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. പക്ഷേ കുറേ ദിവസങ്ങളായി മഴയില്ലായിരുന്നു. അതിനുശേഷം രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ മഴ പെയ്ത് വലിയ രീതിയിലുള്ള ജലപ്രളയം തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം കേരളത്തിലാകമാനമുണ്ടായി. മാത്രമല്ല അപകടങ്ങളുണ്ടായി, മരണങ്ങൾ സംഭവിച്ചു, മണ്ണിടിച്ചിലുണ്ടായി. എന്തോ പോലെ ഈ പ്രാവശ്യം ഉരുൾപൊട്ടലുണ്ടായില്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ആശ്വാസമുണ്ട്. ഇടുക്കിയിലും അല്ലെങ്കിൽ കോട്ടയത്തുമൊന്നും ഉരുൾപൊട്ടലൊന്നും സംഭവിച്ചിട്ടില്ല. അത് വലിയൊരു ആശ്വാസമായിട്ടിരിക്കുന്നു. കാരണം വലിയ രീതിയിലുള്ള മുൻകരുതൽ നടപടികൾ ഈ ഒരു മഴയോടൊക്കെ അനുബന്ധിച്ച് സംസ്ഥാനം കൈക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മാത്രമല്ല ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഇടുക്കി, അതുപോലെ തന്നെ കോട്ടയം, അതുപോലെ വയനാട് ജില്ലകളിലൊക്കെ അതിതീവ്ര മഴ. ഏകദേശം 10ഓളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് പറയുന്നത്. ഇന്ന് ഉച്ച കഴിയുമ്പോൾ വരുന്ന പുതിയ കാലാവസ്ഥാ അറിയിപ്പിലൂടെ ആയിരിക്കും നമുക്കിനി മാറ്റങ്ങൾ ഉണ്ടോ എന്നുള്ള കാര്യം അറിയാൻ സാധിക്കുക. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ പലയിടങ്ങളിലും വീടുകൾ വെള്ളത്തിനടിയിലാവുകയും കൂടാതെ തന്നെ വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങിപ്പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. മാത്രമല്ല വീടുകളുടെ മുകളിലേക്ക് വലിയ മരങ്ങൾ ഒടിഞ്ഞു വീഴുക, വാഹനങ്ങളുടെ മുകളിലേക്ക് മരങ്ങൾ ഒടിഞ്ഞു വീഴുക, ഇലക്ട്രിക് പോസ്റ്റുകൾ ഇടിഞ്ഞു വീഴുക, ആ ഒരു രീതിയിലൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുതന്നെയായാലും വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. നമ്മൾ ജാഗ്രത പാലിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു മഴ വളരെ പ്രാധാന്യം അർഹിക്കുന്നത് കൂടുതലായിട്ടും ശക്തമായ മഴ ഇനിയും ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകളിൽ റെഡ് അലർട്ടിന് സമാനമായിട്ടുള്ള ജാഗ്രത പാലിക്കണം. കാരണം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഏറ്റവും ഉയർന്ന രീതിയിലുള്ള മഴ ലഭിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് വയനാട് ജില്ലകളിൽ മാത്രമാണ്. ഇന്ന് ആലപ്പുഴ ജില്ലയിലൊക്കെ രാവിലെ കുറച്ച് തെളിച്ചമുണ്ട്. പക്ഷേ ഉച്ച കഴിയുമ്പോൾ ഏത് രീതിയിലാകുമെന്നൊന്നും പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇന്നലെയായാലും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.